നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സാധാരണക്കാർക്ക് പണ്ട് കാലങ്ങളിലൊന്നും ഒരിക്കലും ഇല്ലാത്തതും ഇപ്പോഴും കൃത്യമായും അറിഞ്ഞുകൂടാത്തതുമായ ഒരു വിശേഷമാണ് അക്ഷയ തൃതീയ. ഈ അടുത്ത കാലങ്ങളിൽ ആയാണ് അക്ഷയ തൃതീയ കൂടുതൽ അറിയുവാൻ തുടങ്ങിയത്. അതും സ്വർണം വാങ്ങുന്നതും സ്വർണ്ണക്കടകളുടെ പരസ്യങ്ങളിലൂടെയൊക്കെയും. എന്നാൽ അങ്ങനെയൊന്നല്ല അക്ഷയ തൃതീയ എന്നത്. പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും കൽപ്പിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതികളിലാണ്. ഈ ഒരു ദിവസം അനേകം പ്രത്യേകതകളുള്ള അനേകം വിശേഷങ്ങളുള്ള ഒരു മഹാദിവസമായിട്ടാണ് ഗ്രന്ഥങ്ങളിൽ കൽപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമാണ് ധനാധിപനായ സ്ഥിതിയുടെ മൂർത്തിയായ വിഷ്ണു ഭഗവാൻ സാക്ഷാൽ മഹാവിഷ്ണു മഹാലക്ഷ്മിക്ക് വരം നൽകിയ ദിവസം. അതായത് വരം ദാനമായി നൽകി എന്ന് പറയാം. അപ്പോൾ ദാനധർമ്മങ്ങൾക്കാണ് കൂടുതൽ ഈ ഒരു ദിവസം അക്ഷയ തൃതീയ ദിനത്തിൽ പ്രശസ്തിയുള്ളത്. ഈ ഒരു ദിവസം ആർക്കെങ്കിലും ആഹാരം ദാനമായി നൽകുന്നത് വളരെ ഉചിതം എന്നാണ് വിശ്വാസം. നമ്മൾ കൊടുക്കുന്നതിൻ്റെ പത്തിരട്ടി ഫലം അക്ഷയ തൃതീയ ദിനത്തിൽ നമുക്ക് നൽകിയാൽ അത് പത്തിരട്ടിയായി നമുക്ക് തിരിച്ചു നൽകും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഏതൊരു നല്ല കാര്യങ്ങളും നല്ല പ്രവൃത്തികളും നമ്മൾ ചെയ്താലും ഈ ഒരു ദിനത്തിൽ ചെയ്താൽ അത് നമുക്ക് പത്തിരട്ടിയായി അത് നമുക്ക് തിരികെ ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസം. ഈ ഒരു ദിവസത്തിൽ മറ്റൊരു മഹാവിശേഷം കൂടിയുണ്ട്. പരമദരിദ്രനായ കുബേരന് സകല ഐശ്വര്യത്തോടെ വളരെ വലിയ ധനവാനാകുവാനുള്ള വരം മഹാലക്ഷ്മി ദേവിയിൽ നിന്നും കുബേരന് കിട്ടിയ ഒരു ദിവസം കൂടിയാണ് ഈ ഒരു മഹാദിനം. അതായത് ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ് കുബേരന് മഹാലക്ഷ്മിയിൽ നിന്നും വരം ലഭിച്ച് ധനികനായ കുബേരനായത്.
പ്രധാനമായും ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ടതെന്തെന്നാൽ, സന്ധ്യാവേളയിൽ നമ്മുടെ മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ കുളിച്ച് വൃത്തിയായി നിലവിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്താണ് നമുക്ക് മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു കാര്യം തീർച്ചയായും ഈ ഒരു ദിവസം ചെയ്താൽ സകല ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്തെന്നാൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു സന്ധ്യാവേളയിൽ, അതായത് നിലവിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനമായ ഒരു കാര്യമാണ് ഇനി പറയുന്നത്. മഹാലക്ഷ്മിയുടെ പടം ഉണ്ടെങ്കിൽ ആ ഒരു പടത്തിന് മുന്നിൽ, ഇല്ലെങ്കിൽ നമ്മൾ മഹാലക്ഷ്മിയെ സങ്കൽപ്പിച്ച് ഒരു ചെറിയ പാത്രത്തിൽ തുളുമ്പുന്ന രീതിയിൽ മഞ്ഞൾപ്പൊടി നിറച്ച് വയ്ക്കുക. അതുപോലെ തന്നെ ചെറിയ ഒരു പാത്രത്തിൽ, ഒരുപാടൊന്നും വേണ്ട, നാണയത്തുട്ടുകൾ ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ കണക്ക് ചെറിയ ഒരു പാത്രത്തിൽ തുളുമ്പുന്ന രീതിയിൽ ആ നാണയത്തുട്ടുകളും വെച്ചതിന് ശേഷം മഹാലക്ഷ്മി മന്ത്രങ്ങൾ ഉരുവിടുക. മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ ഏത് മന്ത്രങ്ങളായാലും മതി. അഷ്ടലക്ഷ്മി മന്ത്രങ്ങളുണ്ട്, മഹാലക്ഷ്മി മന്ത്രങ്ങളുണ്ട്, ധനലക്ഷ്മി മന്ത്രങ്ങളുണ്ട്. ഒപ്പം ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ കൂടി ഉരുവിടുക. മന്ത്രങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം 108 ഉരുവ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം വളരെ ഭംഗിയായി തൊഴുകൈകളോടെ അവിടുന്ന് എഴുന്നേൽക്കുക. ഈ ഒരു പ്രവൃത്തിയിലൂടെ, പ്രത്യേകിച്ചും അക്ഷയ തൃതീയ ദിനമായ ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു വിശേഷത്തിൽ നിങ്ങൾ ഈ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയിലൂടെ സകല ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അത് ഉറപ്പായ കാര്യമാണ്. മനസ്സറിഞ്ഞ് വേണം നമ്മൾ ഈ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വിശ്വാസമുള്ളവർക്ക് എന്തും നേടാൻ പറ്റും. നമ്മൾ ഏതൊരു കാര്യവും വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന് ഫലം കിട്ടുകയുള്ളൂ. തീർച്ചയായും അക്ഷയ തൃതീയ ദിനമായ ഈ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സന്ധ്യാവേളയിൽ നിലവിളക്ക് കൊളുത്തുന്ന ഈ വേളയിലൊക്കെ നിങ്ങൾക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകല ദുഃഖങ്ങളും അകന്ന് ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. നല്ലത് വരട്ടെ. മന്ത്രങ്ങൾ ഇതാ. ലക്ഷ്മി നാരായണ മന്ത്രം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം. ഓം ശ്രീം ശ്രീയൈ നമഃ. ഓം ശ്രീം ശ്രീയൈ നമഃ. ഓം ശ്രീം ശ്രീയൈ നമഃ. ഈ മന്ത്രങ്ങൾ പ്രാർത്ഥിച്ച് സകല സൗഭാഗ്യങ്ങളും നേടുക.